അക്ഷരദീപം കൊളുത്തി അത്ഭുതലോകം വിടർത്തി.
ബഹുമാന്യരായ അധ്യാപകരെ, പ്രിയ സഹപാഠികളെ, ഇന്ന് ജൂലൈ 5 ബഷീർ അനുസ്മരണ ദിനം. നമ്മുടെ വിദ്യാലയത്തിലെ സാഹിത്യ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഓർമ്മ ദിനം ആചരിക്കുകയാണ്. ബഷീർ അനുസ്മരണ പ്രഭാഷണത്തിനായി ഇഷാരജിയെ സ്വാഗതം ചെയ്യുന്നു.
ബഹുമാന്യരായ അധ്യാപകരെ, പ്രിയ സഹപാഠികളെ, ജൂലൈ 5 കഥയുടെ സുൽത്താന്റെ മറ്റൊരു ഓർമ്മദിനം കൂടി. മലയാള സാഹിത്യത്തിന് അതുല്യ സംഭാവനകൾ നൽകിയ ജനപ്രിയ എഴുത്തുകാരനായിരുന്നു വൈക്കം മുഹമ്മദ് ബഷീർ. 1908 ജനുവരി 21-ന് കോട്ടയം ജില്ലയിലെ വൈക്കത്ത് തലയോലപ്പറമ്പിൽ ജനനം.
മലയാള സാഹിത്യത്തിന് പകരം വയ്ക്കാനില്ലാത്ത എഴുത്തിന്റെ വാക്കുകളുടെ മാന്ത്രികനായിരുന്ന വൈക്കം മുഹമ്മദ് ബഷീർ സാധാരണക്കാരന്റെ ഭാഷയിൽ സാധാരണക്കാരന്റെ കഥ പറഞ്ഞപ്പോൾ അത് കാട്ടിയായി. ഭാഷാപ്രയോഗം മാത്രമല്ല, അർത്ഥമില്ലാത്ത വാക്കുകൾ പോലും ഫലപ്രദമായി സമന്വയിപ്പിച്ച് ആസ്വാദനത്തിന്റെ പുതിയ ലോകം തന്നെ വായനക്കാർക്ക് കാഴ്ചവെച്ച എഴുത്തുകാരനായിരുന്നു ബഷീർ. തീവ്രമായ ജീവിതാനുഭവങ്ങളാണ് ബഷീർ രചനകളുടെ ആണിക്കല്ല്. നീറുന്ന ജീവിതാനുഭവങ്ങളെ ഹാസ്യത്തിന്റെ മേമ്പോടിയോടെ അനുവാചകന് മുമ്പിൽ നിരത്തുമ്പോൾ അതവനെ ഒരേ സമയം ചിരിപ്പിക്കുകയും കരയിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്നു. ജീവിതത്തിന്റെ ഏത് ദുർഘടഘട്ടത്തിലും കൈവെടിയാത്ത സ്നേഹമെന്ന മധുരഭാവം ആ വ്യക്തിത്വത്തിന്റെ. ഒന്നും ഒന്നും ചേർന്നാൽ ഇമ്മിണി വലിയ ഒന്നാകുന്ന മാന്ത്രികതയുടെ തത്വശാസ്ത്രം വിസ്മയമായി വിടർന്ന മജീദിന്റെ സുഹറയുടെ അനശ്വരമായ പ്രണയകഥ ബാല്യകാലസഖി. തടവറയുടെ സകല അസ്വസ്ഥതകളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് മതിലിനപ്പുറത്ത് നിന്നെത്തുന്ന പെൺ ശബ്ദത്തിന്റെ മായിക പ്രപഞ്ചം സൃഷ്ടിക്കുന്ന മതിലുകൾ, പ്രേമലേഖനം, മാന്ത്രിക പൂച്ച, ഭൂമിയിലെ അവകാശികൾ തുടങ്ങി നിരവധി കൃതികൾ സാഹിത്യത്തിന് സമ്മാനിച്ചിട്ടുണ്ട്. 1982-ൽ ഇന്ത്യ ഗവൺമെന്റ് അദ്ദേഹത്തെ പത്മശ്രീ പുരസ്കാരം നൽകി ആദരിച്ചു. 1970-ൽ കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് നൽകി. ഏറ്റവും അധികം വായിക്കപ്പെട്ട വായനക്കാരിൽ എഴുത്തുകാരിൽ ഒരാൾ എന്നും അദ്ദേഹം. 1994 ജൂലൈ 5-ന് അദ്ദേഹം സാഹിത്യ ലോകത്തോട് വിട പറഞ്ഞു. മലയാളവും മലയാളിയും ഉള്ള കാലത്തോളം വിസ്മരിക്കപ്പെടാത്ത ഒരു നാമം ബേപ്പൂർ സുൽത്താൻ. ആ മഹാപ്രതിഭയ്ക്ക് പ്രണാമം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അനുസ്മരണ പ്രഭാഷണത്തിന് നന്ദി ഇഷ. അടുത്തതായി ബഷീറിന്റെ മാസ്റ്റർ പീസ് എന്നറിയപ്പെടുന്ന ബാല്യകാല സഖിയിലെ ഒരു സന്ദർഭത്തിന്റെ രംഗാവിഷ്കാരവുമായെത്തുന്നു Bhadra Nair, Suryanarayanan, Edwin K Sojan, Niranjana K P, Alex George and Nivin.
ഒന്നും ഒന്നും ഇമ്മിണി ബല്യൊന്ന്. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ബാല്യകാല സഖി എന്ന കൃതിയിൽ നിന്നും ഒരു ചെറിയ ഭാഗം.
വാലൈക്കും അസ്സലാം മക്കളെ. അപ്പൊ എന്നാ ഹാജർ വിളിക്കലേ? സുഹറ.
ഹാജർ.
എല്ലാരും ഉണ്ടാകുന്നാണ്. അടുത്ത് ഖദീജ.
ഹാജർ.
വാസുകുട്ടൻ.
ഹാജർ.
മണ്ട ശിരോമണി.
ഹാജർ.
അടങ്ങി കുത്തിർക്കും കുട്ടികളെ. ഉസ്മാൻ അവിടെ?
ഹാജർ.
അല്ല, ഇന്നലെ ഇപ്പൊ എന്താ പഠിച്ചേ? ഇന്നലെ പഠിച്ച വല്ല ഓർമ്മ ഉണ്ടോ കുട്ടികളെ നിങ്ങക്ക്? മജീദേ, ഒന്നും ഒന്ന് എത്രയാന്ന് പറഞ്ഞ?
രണ്ട് പൊയ ചേർന്ന ഒരു പൊയയാവും. അപ്പൊ രണ്ടൊന്ന് ചേർന്ന ഇമ്മണി ബല്യൊന്ന്.
ഇങ്ങട്ട് നീട്ടടാ എന്റെ കജ്ജ്. ഇത് രണ്ടും പാടെ കൂടിയൊരു വലിയ അടിയായി ഇജാണ് കരുതിക്കടാ. ആ പുടിച്ചോ.
ഉമ്മ ഉമ്മ, ഈ ചടി കിട്ടിമ്മ, ഇഞ്ച കണക്കൊന്നും ശരിയാവണില്ല.
അടി കിട്ടിയ മജീദിനെ അവന്റെ ഉമ്മ സമാധാനിപ്പിച്ചു.
ഞാൻ സ്കൂൾക്ക് വരുന്നില്ല, സൂറൻ കണക്കൊന്നും അറിയുന്നില്ല.
അങ്ങനെ പറയല്ലേ, ഇജ്ജ് നാളെ മുതൽ ഇന്റെ അടുത്ത് വന്നിരുന്നോ, കണക്കുകളെല്ലാം ഞാൻ കാണിച്ചു തരാം. ഇജ്ജിന്റെ നോക്കിയിരിക്കോ. അങ്ങനെ ചെയ്യാട്ടോ.
ആ ശരി.
അടുത്ത ദിവസം മജീദും സുഹറയും ക്ലാസ്സിലെത്തി. മജീദിനെ സുഹറ തന്റെ അടുത്തിരുത്തി. പതിവ് പോലെ അധ്യാപകൻ ക്ലാസ്സിലെത്തി.
എല്ലാരും എത്തിയില്ലേ? ഇന്നലത്തെ കണക്കൊക്കെ ചെയ്ത കുട്ടികളെ?
മജീദിന് എല്ലാ കണക്കുകളും സുഹറ കാണിച്ചു കൊടുത്തു. മജീദ് സുഹറയുടെ പുസ്തകത്തിൽ നോക്കി അവന്റെ കണക്കുകളെല്ലാം ശരിയാക്കി.
എന്നാ ഞമ്മക്ക് ഇനി കണക്ക് നോക്കല്ലേ. ആരപ്പ ആദ്യം വരിക? ഞമ്മക്ക് ഞമ്മളെ മജീദിനെ തന്നെയാണ് വിളിച്ചത് ആദ്യം. മജീദേ, ഇജ്ജിങ്ങട്ട് ഇവിടെ വന്ന.
അന്നു മുതൽ പിന്നീടൊരിക്കലും മജീദ് അടിവാങ്ങിയില്ല. സുഹറ കാരണം മജീദിന്റെ കണക്കുകളെല്ലാം ശരിയാവാൻ തുടങ്ങി. പിന്നീട് മജീദ് ക്ലാസ്സിലെ ഒന്നാമനായി. മജീദിനെ മാഷ് അഭിനന്ദിക്കുകയും മജീദിന്റെ സന്തോഷം കണ്ട് സുഹറ സന്തോഷിക്കുകയും ചെയ്തു.